എസ്.ഐ.എസ് വനിതാ ചാപ്റ്റർ സംഘടിപ്പിച്ചു. പ്രമാണ ബോധ്യത്തോടെ മതം പഠിക്കാം എന്ന ശീർഷകത്തിൽ കെഎൻഎം മർക്കസ് ദഅവ സംസ്ഥാന സമിതി നടപ്പിലാക്കിയ വളവന്നൂർ വനിതാ വിംഗ് ചാപ്റ്റർ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.കെ. അബ്ദുൽ ഹമീദ് മദനി ഉദ്ഘാടനം ചെയ്തു. പ്രമാണബോധ്യത്തോടെ മതം പഠിക്കാം എന്ന ശീർഷകത്തിൽ കെഎൻഎം മർക്കസുദ്ദഅവ സംസ്ഥാന സമിതി നടപ്പിലാക്കുന്ന അനൗപചാരിക വിദ്യാഭ്യാസ പദ്ധതിയായ സ്കൂൾ ഓഫ് ഇസ്ലാമിക് സ്റ്റഡീസ് വളവന്നൂർ വനിതാ വിംഗ് ചാപ്റ്റർ കടുങ്ങാത്തുകുണ്ട് ആമിന ഐടിഐയിൽ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.കെ. അബ്ദുൽ ഹമീദ് മദനി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എംജിഎം ജില്ലാ സെക്രട്ടറി കെ.ടി. ജസീറ അധ്യക്ഷയായി. കുടുംബം സ്വർഗ കവാടം ഫാമിലി ക്യാമ്പയിൻ പ്രഭാഷണം ഷാക്കിർ കാന്തപുരം നിർവഹിച്ചു.
മാർഗത്തിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു തലമുറ ഉണ്ടായി വരിക, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ആ രൂപത്തിലേക്ക് മാറുക എന്നുള്ളതാണ് അദുവ്വൻ ലക്കും എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളൊക്കെ മക്കളെ കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൂന്ന് കാര്യങ്ങളാണ് ഒരു മരണശേഷം ഒരു മനുഷ്യൻ ഈ ലോകത്ത് ബാക്കിയാവുക. അതിൽ ഏറ്റവും അവസാനം പറഞ്ഞൊരു കാര്യം എന്താ അറിയോ? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ മക്കൾ എന്നാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാവുമോ എന്നാണ്.
എസ്.ഐ.എസ് മെന്റർ ഡോക്ടർ സി മുഹമ്മദ് അൻസാരി, നസീമ പൂവഞ്ചിന, ഇയോറന്ന, വി.പി. ഹരീഫ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, media vision.